സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പാലത്തറയിലെ ഭൂമി തട്ടിപ്പ് 5.75 കോടിയുടെ അഴിമതി നടന്നെന്ന് CPIM. സെക്രട്ടറിക്ക് മാത്രമല്ല, അന്നത്തെ ഭരണസമിതിക്കും ഇതിൽ പങ്കുണ്ടെന്ന് CPM നേതൃത്വം ആരോപിച്ചു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീരുന്നതല്ല. ഇതിൻ്റെ പിറകിൽ കോട്ടക്കലിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷിയുടെ ആളുകളും ഇതുവരെ ഭരണത്തിലിരുന്ന ആളുകളും തുല്യ പങ്കാളികളാണ്. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ലത്. കാരണം വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം, അവിടെ റോഡ് നിർമ്മിച്ചു. ആ റോഡ് നിർമ്മിക്കുമ്പോൾ തന്നെ CPM-ഉം പ്രതിപക്ഷ കൗൺസിലർമാരും ഉയർത്തിയിരുന്ന പ്രധാനപ്പെട്ട വിഷയം 220 210 മീറ്റർ റോഡ് നിർമ്മിക്കാൻ വേണ്ടി എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ടെൻഡർ നൽകി. പക്ഷേ അത് 90 മീറ്റർ മാത്രമാണ് നിർമ്മിച്ചത്. ബാക്കിയുള്ള 110 മീറ്റർ കാണാനില്ലായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ ബാക്കിയുള്ള സ്ഥലം 120 മീറ്റർ മറ്റെവിടെയോ നിർമ്മിച്ചു എന്ന് പറയും, അത് തിരിച്ചടയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് രണ്ടും കാണിക്കുന്നത് കോട്ടക്കലിലെ മുസ്ലിം ലീഗ് നേതൃത്വം, ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നേതൃത്വം വലിയ അഴിമതിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ളത്. ആ അഴിമതി തുടർന്ന് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഇനിയുള്ള ഭൂമിയെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടി അത് മതിൽ കെട്ടി ആ ഭൂമി എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടി വിട്ടു നൽകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു റോഡ് താറ് ചെയ്യാതെ കാലി സ്ഥലം കാണിച്ച് അതിൻ്റെ ബില്ല് ഒപ്പിട്ട് വാങ്ങിയ പോലാണ് ഇപ്പോൾ സൈൻ ചെയ്തില്ല എന്ന് പറയുന്നത്. അതിലെന്താ വിശ്വസിക്കേണ്ടത്? ഒരു കാലി സ്ഥലം കാണിച്ചിട്ട് ആ റോഡ് ചെയ്തു എന്ന് പറഞ്ഞ് ബില്ല് ഒപ്പിട്ട് പണം വാങ്ങി തട്ടിയെടുത്ത പോലാണ് ഈ പറയുന്നത് ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളത്. വലിയ കള്ളന്മാരല്ലേ ഇന്ന് അവിടെ ഉണ്ടായിരുന്നുള്ളത്. ആ ഭരണസമിതി എങ്ങനെയാണ് അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്? വലിയ രൂപത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിലുള്ള അഴിമതിയല്ലേ നടന്നത്.
അതിൽ മറ്റൊരു കാര്യമുള്ളത്, ഈ കോൺട്രാക്ടർ ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിച്ചു. അയാളുടെ പണിയെടുത്ത തുക കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് മുനിസിപ്പാലിറ്റി അവിടെ കൊടുത്ത അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിൽ പറഞ്ഞത് ഭൂമി അവിടെ റോഡ് പൂർണ്ണമായും പണിതിട്ടുണ്ട്, പണി തീർന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഭരണസമിതിക്ക് കൊടുക്കാൻ കഴിഞ്ഞത്? ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് തന്നെ ഞങ്ങളത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ ഭൂമി എന്തിനു വേണ്ടിയാണ് വാങ്ങിച്ചത്, അതിനുവേണ്ടി വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുകയും അത് മുനിസിപ്പാലിറ്റിയുടെ മുന്നിലും അതുപോലെ തന്നെ അതിനകത്തുള്ള പ്രതിപക്ഷ അംഗങ്ങളും ഒരുപോലെ ഒരുപാട് സമരം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ പ്രതിപക്ഷ അംഗങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഡിസെൻഡിങ് നോട്ടുണ്ട്. ആ ഡിസെൻഡിങ് നോട്ടിൽ പറഞ്ഞത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമെടുത്തുകൊണ്ട് മാത്രമേ അവിടെ റോഡ് നിർമ്മിക്കാവൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.